മതം, മാനവികത, നവോത്ഥാനം. ബഹുമാന്യ സദസ്, മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന് ഇന്നലകളെക്കുറിച്ച് മനസ്സിലാക്കി ഇന്നിനെ വിലയിരുത്തി നാളെയെ തിരുത്തേണ്ടുന്ന കുട്ടികളുടെ ഹൃദയഭാഷ്യം. നേരിനെ തെറ്റാക്കരുത്, സത്യത്തെ കളവാക്കരുത്. മനുഷ്യസ്നേഹത്തിന്റെ മഹാപ്രവാചകന്മാർ പ്രപഞ്ചത്തോട് പറഞ്ഞത് തികഞ്ഞ സത്യമാണ്. സത്യത്തെ തിരസ്കരിക്കുന്നവർക്കെതിരെ രണ്ടാം നവോത്ഥാനത്തിന്റെ കാഹളവുമായി ഇവിടെ അരങ്ങ് പറയുന്നു വിഷബീജങ്ങൾ. രചന സാദിഖ് അലി കക്കാട്, സംവിധാനം തങ്കയം ശശികുമാർ.
ആകെപ്പാട് അഞ്ചോ പത്തോ സെന്റാണെന്റെ പൂരയിടം, അതുപോലും പണയത്തിലാക്കി ഞമ്മളെ. കെട്ടിയോളെ കാതും കഴുത്തൊക്കെ പറിച്ചതും വിറ്റ് കടലൊന്ന് കടക്കുവാൻ നോക്കി.
അസ്സലാമലൈക്കും.
വാലേക്കും സലാം.
ഖാദറെ, ഒരു ഓപ്പൺ ചായ ഇങ്ങട് എടുത്താ.
ഞാനിപ്പ കട ഓപ്പൺ ആക്കിട്ടല്ലേ, ഇജ്ജ് ആ പത്രം നിർത്തി ഒന്ന് ഉറക്കം വായിച്ചൂട്.
മുടിപ്പള്ളി സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കണം I S M. Mujahid സമ്മേളനം തുടങ്ങി. എടരിക്കോട് ജനസാഗരമായി. ഉം, പത്രക്കാരൻ വഹാബിയായി എന്നാ തോന്നുന്നത്.
പുത്തൻവാദികൾ പറഞ്ഞു പോട്ടേന്ന് ഞമ്മക്ക് ഉസ്താദിനോട് നല്ലൊരു വാദം അവിടെ പറയിപ്പിക്കണം.
കാക്കേ, ഞങ്ങളോട് ഒരു പോസ്റ്റ് ഒട്ടിക്കട്ടെ.
എന്താ മക്കളെ ഒരു പോസ്റ്റർ കൊണ്ടോരി നോക്കട്ടെ. ജിന്നുബാധയും അടിച്ചിറക്കലും പ്രമാണത്തിൽ തെളിവില്ലെന്നോ. പ്രഭാഷണം ഫെബ്രുവരി പതിനഞ്ചിന് പുത്തനത്താണില്. നിങ്ങൾ പുതിയ ടീമാലേ? ദാ അവിടെ ഒട്ടിച്ചോളി, അവിടെ ഒട്ടിച്ചോളി നോട്ടീസ്. ആ അവിടെ തന്നെ. ആ, നമ്മളെ കുട്ടികൾ തിരക്കില്ലല്ലോ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
രണ്ട് ചായ.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. നിങ്ങൾ ഏടുന്നാ?
ഞങ്ങൾ കുറച്ച് ദൂരെന്നാ.
നിങ്ങൾ എങ്ങോട്ടാ?
ഇവിടെ ഒരു തങ്ങളില്ലേ, മുത്തുക്കോയ തങ്ങള്.
ആ, സയ്യിദ് അലവി മുത്തുക്കോയ തങ്ങള് വലിയ കറാമത്തുള്ള തങ്ങളാട്ടോ.
തങ്ങളൊന്ന് കാണാൻ വന്നതാ.
ആരാ? മോനാ?
അതെ.
എന്തു പറ്റി?
ഓൻ ഒരീസം മഗ്‌രിബിന്റെ സമയത്ത് പീടിയേന്ന് ചില്ലാനം വാങ്ങി വീട്ടിലേക്ക് വരിയേനി. വീടിന്റെ ഗേറ്റ് വരെ ഓൻ നടന്നു വരുന്നത് ഓന്റെ ഉമ്മ കണ്ടിണ്. പിന്നെ കണ്ടിണ് പേടിച്ച് നിലവിളിച്ചുള്ളാ കെട്ട് പെരേക്കാട് മണ്ടിക്കേറിന്. എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് ഓൻ ഒന്നും മിണ്ടണില്ല. അതിനുശേഷം എപ്പോഴും ഒരു പേടിയാ. കുട്ടിക്ക് മിണ്ടാട്ടം തന്നെ അല്ലാണ്ടായിപ്പോയി. ആറാം ക്ലാസ് പഠിക്കണ ഓനിപ്പോ സ്കൂളിൽ പോകാനൊന്നും കൂട്ടാക്കണില്ല.
രാത്രി ഉറക്കത്തുനിന്ന് ഞെട്ടി ഉണർന്ന് കരയാ, അങ്ങനെ ഒരു തഞ്ചാരം.
അല്ല, ഡോക്ടർമാരാരെങ്കിലും കാണിച്ചു?
ഇല്ല, അവിടെ പള്ളിയിൽ ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുപോയിനി. ഉസ്താദാണ് ഇവിടെ ഇങ്ങനെ ഒരു തങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് അയച്ചത്.
ഏതായാലും ഇവിടെ തന്നെ എത്തിപ്പെട്ടത് നിങ്ങളെ ഭാഗ്യം. തങ്ങളടുത്ത് എല്ലാ രോഗത്തിനും ചികിത്സ ഉണ്ടെന്ന്.
അല്ല, എവിടെയാണ് തങ്ങളെ വീട്?
ആ കാണുന്ന ജംഗ്ഷനിൽ ചെന്നാൽ ഉസ്താദും പടി എന്ന് എഴുതി ഒരു ഓട്ടോറിക്ഷ ഉണ്ടാവും. ഒരു ഒന്നൊന്നര കിലോമീറ്റർ പോയാൽ തങ്ങളെ മജ്ലിസ് എത്തും.
എന്നാ ഞങ്ങൾ പോയി വരട്ടെ, നിങ്ങൾ ദ്വാരക്കി. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഹലോ, ഉസ്താദല്ലേ? അസ്സലാമു അലൈക്കും. ഒരു പാർട്ടി അങ്ങോട്ട് പോന്നിണ്. ഓല് നിലമ്പൂരുന്നാ, ആറാം ക്ലാസ് പഠിക്കുന്ന മോനാ കൂടെ ഉള്ളത്. ഓ മഗ്‌രിബിന്റെ സമയത്ത് എന്തോ കണ്ട് പേടിച്ചു നിന്നു. ഇവന്റെ മൂത്തത് പത്തിലും പന്ത്രണ്ടിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാ. ഓ, അത് പിന്നെ ഞാൻ മോശമാക്കുവോ? കൃഷിയാന്നാ പറഞ്ഞ്, വയലും റബ്ബർ തോട്ടൊക്കെ ഉണ്ട്. ആ, തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ പോണു ഉസ്താദേ. എന്നാ ശരി ഉസ്താദേ, അസ്സലാമു അലൈക്കും.
ടോക്കൺ നമ്പർ തൊണ്ണൂറ്റിയാറ്.
ഉസ്താദെ, ഞങ്ങൾ കുറച്ച് ദൂരന്നാ, നിലമ്പൂര്.
ഇവൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇളയ മകനല്ലേ?
അതെ.
ഇവന്റെ മൂത്തത് രണ്ട് പെൺമക്കളല്ലേ?
അതെ ഉസ്താദെ.
ഉം. ഒരു ദിവസം മഗ്‌രിബിന്റെ സമയത്തല്ലേ കുട്ടിക്ക് അസുഖം തുടങ്ങിയത്?
അതെ അതെ.
പേടിച്ച് നിലവിളിക്കുക, ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് കരയുക, ചില സമയത്ത് എന്ത് ചോദിച്ചാലും മിണ്ടാതിരിക്കുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നില്ലേ കുട്ടി? സാരല്ല, ജിന്ന് കൂടിയതാ.
ഉസ്താദെ, എന്റെ കുട്ടി.
പേടിക്കാനൊന്നുമില്ല. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ മഗ്‌രിബിന്റെ സമയത്ത് പുറത്തിറങ്ങാൻ സമ്മതിക്കരുത്. കാരണം ജിന്നുകൾ പുറത്തിറങ്ങുന്ന സമയമാണത്. കുട്ടികൾ കണ്ടുപേടിക്കാനും ചിലപ്പോൾ ജിന്നുകൾ കുട്ടികളെ ഉപദ്രവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതിനാൽ സന്ധ്യാസമയത്ത് വാതിലും ജനലുമെല്ലാം അടച്ച് കുട്ടികളെ വീട്ടിനകത്തിരുത്തുന്നതാ ഇത്തരം അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ നല്ലത്.
ആ, ഏതായാലും ഞാനൊരു ഏലസ് കെട്ടിത്തരാം. ഇസ്ലാം ജിന്നാണെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഇറങ്ങിപ്പോവും. കാഫിർ ജിന്നാണെങ്കിലോ ഒഴിഞ്ഞു പോകൂല, എതിർക്കാൻ നോക്കും. അപ്പൊ പിന്നെ അടിച്ചിറക്കേണ്ടി വരും. പക്ഷെ അല്പം ചെലവ് കൂടിയ ചികിത്സയാ.
പൈസ എത്ര ആയാലും വേണ്ടിയില്ല ഉസ്താദെ, എന്റെ കുട്ടീന്റെ അസുഖം മാറി കിട്ടിയാ മതി.
എന്നാ പേടിക്കാനൊന്നുമില്ല, എല്ലാം പൂർണ്ണമായിട്ട് സുഖാക്കാം. അബൂബക്കറേ, പിന്നെ സ്വലാത്ത് വാർഷികം തുടങ്ങുകയാണ് അടുത്ത ആഴ്ച. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ദുആ മജ്ലിസാ. മകന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്താം. ഈ കൊല്ലം അഞ്ച് ലക്ഷം സ്വലാത്താണ് നമ്മുടെ ടാർജറ്റ്. ഒരു ലക്ഷത്തി അറുപത്തിയാറായിരം സ്വലാത്ത് നേർച്ചയായിട്ടുണ്ട്. നിങ്ങളൊരു മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് നേർച്ചയായിക്കോളൂ. അബൂബക്കറേ, ആ
ദാ ഈ ചീട്ട് പുറത്ത് കൗണ്ടറിൽ കാണിച്ചിട്ട് അവിടെ പൈസ അടച്ചാളി.
ശരി ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം. അതെ, നിങ്ങൾ ആരാണ്? എവിടുന്നാ? ഉസ്താദ് തിരക്കില്ല, ഇന്നിനി കാണാൻ പറ്റൂല. അതിന് ഇന്നത്തെ ബുക്കിംഗ് കഴിഞ്ഞേ. ഉസ്താദ് ഒരു ദിവസം നൂറാളെ നോക്കുള്ളൂ.
ആരാ?
വളാഞ്ചേരിന്നാ ഗൾഫിൽ പോകുന്ന മകന് വേണ്ടി യാസീൻ ഓതി ദുആ ചെയ്യാനാ.
വളരെ അത്യാവശ്യമാണെങ്കിൽ ഓൺലൈൻ ദുആ പറ്റുമെന്ന് ചോദിക്കേ.
ഹലോ, ഉസ്താദിന് ഏതായാലും ഇന്ന് കാണാൻ പറ്റൂല. അർജന്റ് ആണേല് മൊബൈൽ ഫോണിൽ ഓതി ദുആ ചെയ്തു തരാ. ആ, എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, വൈകുന്നേരം നാല് മണിക്ക് വിളിച്ചോളി. അതിന് മുമ്പ് ഈ ഫോണിലേക്ക് ഒരു രണ്ടായിരം ഉറുപ്പ്യൻ്റെ ഈസി കയറ്റിക്കോളി. ആ, അങ്ങനെ ആയിക്കോട്ടെ എന്നാല്.
ഉസ്താദേ, ഉസ്താദേ, നമ്മുടെ സെയ്താലിക്കയുടെ പേരക്കുട്ടിയാ അൻവറിന്റെ മോൻ.
ഉസ്താദേ,
എന്തു പറ്റി സൈതാലിക്ക?
കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കേനി. അതിനിടക്ക് പൊന്തക്കാട്ടിലേക്ക് പന്തെടുക്കാൻ പോയതാ മോൻ. പിന്നെ പേടിച്ച് നിലവിളിച്ചോണ്ട് അവൻ തിരിച്ചു വന്ന് ചോദിക്കുന്നതിനൊക്കെ പിച്ചും പേയും പറയും പോലെ. അധികം വൈകാണ്ട് ഓന് ബോധമില്ലാണ്ടായി.
സാരല്ല, എന്തെങ്കിലും കണ്ടു പേടിച്ചതാവും, കുട്ടികളല്ലേ.
ഉമ്മ, ഉമ്മ, ഞാൻ എവിടെയാണ്? വല്ലുപ്പ, പന്ത് പന്തെടുക്ക് ഷമീറെ. ഉമ്മ,
അവനെ ഇങ്ങോട്ട് കിടത്തു. ആ, ദാ ഇവിടെ കിടത്തി. ഭയപ്പെടാനൊന്നുമില്ല. ഇവന്റെ ശരീരത്തിൽ മന്ത്രിച്ച നൂലും ചരടും ഒന്നും കാണുന്നില്ലല്ലോ. കുട്ടികളാകുമ്പോ ഒരു പതിനഞ്ച് വയസ്സ് പൂർത്തിയാകുന്നത് വരെ നൂല് മന്ത്രിച്ച് കെട്ടിക്കൊടുക്കണം. എന്തെങ്കിലും കണ്ടു പേടിക്കാതിരിക്കാനും അപസ്മാരം പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും കണ്ണേറ് തട്ടാതിരിക്കാനുമൊക്കെ അത് നല്ലതാ.
സ്കൂളിൽ നിന്ന് കുട്ടികളെ കളിയാക്കിട്ട് ഊരിക്കളഞ്ഞതാ. ഇനി ശ്രദ്ധിച്ചോളാം.
ശരി, ഈ നൂലിനി നഷ്ടപ്പെടാതെ നോക്കണം. രാത്രി ചിലപ്പോ നേരിയ പനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് സാരമില്ല, രാവിലെ ആവുമ്പോഴേക്ക് എല്ലാം സുഖപ്പെടും.
ശരി ഉസ്താദേ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഷബീബിന് എങ്ങനെയുണ്ട്?
ക്ഷീണത്തിന് കുറവൊന്നുമില്ല, എന്നാലും അപസ്മാരത്തിന്റെ ഇളക്കം പിന്നെ ഉണ്ടായിട്ടില്ല. ഇടക്ക് കണ്ണുറന്ന് വല്ലതും പിച്ചും പേയും പറയും. അവന്റെ സ്കൂളിൽ നിന്ന് മാഷും കുട്ടികളൊക്കെ വന്നേനിന്ന് രാവിലെ. അല്ലാ ബദരീങ്ങളെ, എന്റെ കുട്ടിനെ കാത്തോളണേ.
സാരല്ല, രണ്ടു മൂന്ന് ദിവസം പിടിക്കുന്നല്ലേ ഉസ്താദ് പറഞ്ഞത്.
ഇന്നേക്ക് മൂന്നാം ദിവസമായി.
അല്ല, നമ്മൾ ചാനലിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? ചാനലിലെ ഉസ്താദ് ഖുർആൻ ഓതി മന്ത്രിക്കുന്ന ഏതെങ്കിലും ആയത്ത് പറഞ്ഞു തന്നാലോ?
ആ, ഖുർആൻ ചികിത്സയെ പറ്റി പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നത്. ഇപ്പൊ ഒരു പുതിയ ചികിത്സക്കാരുണ്ടല്ലോ, എന്താ സലാഹിയ തരീഖത്തോ മറ്റോ ആണ് അവരെ പേര്. ഖുർആൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു പുതിയ ചികിത്സ അവര് ചെയ്യുന്നത്.
ശരിയാ, അങ്ങനെ ഒരു ചികിത്സനെ പറ്റി കുറച്ച് ദിവസം മുമ്പ് അങ്ങാടി വലിയ ചർച്ച ഉണ്ടായിനി. നമ്മളെ ഗൾഫിൽ നിന്ന് വന്ന സക്കീറൊക്കെ അതിന്റെ പക്ഷം ചേർന്ന് സംസാരിക്കുന്നതും കണ്ടി.
പിന്നെ നമ്മുടെ അബുഹാജിന്റെ മോൻ ജാബിറൊക്കെ അതിന്റെ വലിയ ആളാന്നാ തോന്നുന്നത്. അറബികളുടെ ഇടയിലൊക്കെ വലിയ പ്രചാരാണത്ര ഇത് ഈ ചികിത്സക്ക്. ഞാൻ ജാബിറിനെ കണ്ട് കാര്യം തിരക്കിനി.
അവര് രഹസ്യമായിട്ട് ഇത്തരം ചികിത്സ ഒക്കെ നടത്തുന്നുണ്ടെന്നാ പറഞ്ഞത്. ശരിക്കും ഖുർആൻ തെറാപ്പിയാട്ടോ. മാനസിക രോഗത്തിനൊക്കെ ഇത് നല്ല ഫലം കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്.
എന്നാ പിന്നെ ഇജ്ജ് ഓനൊന്ന് വിളിച്ചോക്ക്.
സൈതാലിക്ക, നിങ്ങൾ അൻവറിനെ വിവരം അറിയിച്ചോ?
ഇല്ല, സാജിദ് ഇന്നലെ തൊട്ടുണ്ട് പറയുന്നു അൻവറിനെ വിളിച്ച് പറയാൻ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ. ഓനൊരു മാസമല്ലേ ആയിട്ടുള്ളൂ പോയിട്ട്. ഇനി കുട്ടികളാരോ വിളിച്ച് പറഞ്ഞോന്നറിയില്ല.
വല്യപ്പ ഓടി വരി, ഷബീബിന് ശ്വാസം കിട്ടില്ല, ഒന്നിങ്ങോട്ട് വേഗം വരി. അല്ലാ.
പള്ളിപ്പടി പാപ്പാ, എന്റെ മമ്പറത്തെ തങ്ങളെ, എന്റെ കുട്ടിക്ക് മുസീബത്തൊന്നും വരുത്തല്ലേ.
ഏതായാലും നിങ്ങൾ ഇപ്പൊ വന്ന് വളരെ നന്നായി. ഷെബീബ് ഞങ്ങളെ വല്ലാണ്ട് ബേജാറാക്കി കളഞ്ഞായി. കണ്ണ് മിഴിച്ച് വല്ലാത്തൊരു നോട്ടും ശരീരമൊക്കെ അങ്ങോട്ട് വിറയലുമായിട്ട് എല്ലാവരും സത്യത്തിൽ പേടിച്ചുപോയി.
കുട്ടി എവിടെ കൊണ്ടുവന്ന് കിടന്നു? എപ്പോഴാ അസുഖം തുടങ്ങിയത്? എന്താ ഉണ്ടായത്?
ഇന്നേക്ക് മൂന്ന് ദിവസമായി. കളിച്ചുകൊണ്ടിരിക്കും പൊന്തക്കാട്ട് പോയ പന്തെടുക്കാൻ പോയതാ. അവിടുന്ന് പിന്നെ പേടിച്ച് നിലവിളിച്ചുകൊണ്ട് ഓടി വരുന്നതാ കുട്ടികൾ കണ്ടത്. അപ്പൊ തന്നെ അവന്റെ ബോധം പോയി. പിന്നെ ഇടയ്ക്കിടെ ഞെട്ടുക, ഉണരുക, പിച്ചും പേയും പറയാ. അങ്ങനെ
കണ്ടോ, സംശയമല്ല, ഇത് പിശാച് ബാധ തന്നെയാ. കുട്ടികൾ അടിച്ച പന്ത് പിശാചിന്റെ ശരീരത്തിലായിരിക്കും കൊണ്ടത്. പിശാചിന് വേദനയായാൽ പിശാച് നമ്മെ ഉപദ്രവിക്കും. എല്ലാ രോഗങ്ങൾക്കും ഒരു കാരണം ശൈത്താനാ. ജലദോഷം മുതൽ ക്യാൻസർ, എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങൾ വരെ പിശാച് കാരണമുണ്ടാവും. ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. റുഖിയ ശറയ്യയാണ് ഇതിന് ഏറ്റവും ഫലപ്രദമായ ചികിത്സ. അതായത് ഖുർആൻ തെറാപ്പി. ഒരു സി ഡി പ്ലെയറോ ലാപ്ടോപ്പോ കിട്ടുമോ?
ഇപ്പൊ കൊണ്ടുവരാം സാർ.
തങ്ങൾ മന്ത്രിച്ച നൂല് കെട്ടീന് അതുണ്ടോ ഓന്റെ അരയില്?
അത് കുഴപ്പമില്ല, ഒരു കെട്ട് ശരീരത്തിൽ ഉണ്ടാവുന്നത് നല്ലതാ. കെട്ട് പൊട്ടിച്ചാണ് ജിൻ ഇറങ്ങിപ്പോവുക. Please open the window, let the atmosphere come inside and jinn will go outside. Quran C D കേൾപ്പിക്കലാണ് ഈ ചികിത്സ. ഇസ്ലാം ജിന്നാണെങ്കിൽ ഖുർആൻ കേട്ടാൽ അനുസരണയോടെ ഇറങ്ങിപ്പോകും. കാഫിർ ജിന്നാണെങ്കിലോ എതിർക്കാൻ നോക്കും. കുട്ടി വല്ല വെപ്രാളങ്ങളും കാട്ടുന്നുണ്ടെങ്കിൽ കാഫിർ ജിന്നാണെന്ന് മനസ്സിലാക്കാം.
പേടിക്കണ്ട, ഒട്ടും പേടിക്കണ്ട. വോളിയം ഇച്ചിരി കൂട്ടി കൊടുത്താ മതി. ആ, അങ്ങനെ അത് തന്നെ. ഉഹ്റുജ് ആദുവല്ലാ, ഉഹ്റുജ് ആദുവല്ലാ. ജിന്നിറങ്ങിപ്പോയി എന്നാ തോന്നുന്നത്. അല്പം ക്ഷീണമുണ്ടാകും. ഒന്നുറങ്ങി ഉണർന്നാൽ നോർമലായിക്കൊള്ളും. ഒട്ടും പേടിക്കണ്ട.
ഫിറോസേ, എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
സിദാലിക്ക, അൻവർ വരുന്നുണ്ട്. ഇപ്പൊ എന്നെ വിളിച്ച് എയർപോർട്ടിൽ ഇറങ്ങിയാണ്. ഷബീബിന് എങ്ങനെയുണ്ട്? സിദാലിക്ക, ഷബീബിന് നല്ല ക്ഷീണുണ്ടല്ലോ. ഷബീബേ, കുട്ടാ ഷബീബേ, അമീറേ, ഷബീബിന്റെ പൾസ് വളരെ വീക്കാണല്ലോ.
ഏ
ഹലോ ഹലോ,
മോനെ മോനെ, ഭോജരാജാവായ തമ്പുരാനെ, എടാ മോനെ,
നിങ്ങൾ കുറച്ച് വെള്ളം കണ്ട് അടിക്കുന്നു. സെയ്താലിക്ക, നിങ്ങൾ കരയാതിരിക്കി, ഡോക്ടർ ഇപ്പം വരും, ഞാൻ വിളിച്ചിട്ടുണ്ടെന്ന്.
എന്നാലെന്റെ മോനെന്താ പറ്റിയത്?
സർ
സാറ്, നമ്മളെ മോൻ.
സോറി, അഞ്ച് മിനിറ്റെങ്കിലും ആയി കാണും മരണം സംഭവിച്ചിട്ട്.
സർ
സർപ്പവിഷബാധയാണെന്നാണ് എൻ്റെ സംശയം. പോസ്റ്റ്മോർട്ടം ചെയ്താലേ കൃത്യമായി എന്തെങ്കിലും പറയാൻ പറ്റൂ.
ഉപ്പാ, ഉപ്പാ, എന്താ ഇത്? ഡോക്ടർ, എന്റെ മോൻ.
Sorry sorry Anwar.
മോനെ, എന്റെ പൊന്നു മോനെ.
ഉപ്പ, നമ്മുടെ മോൻ. ഉപ്പ, നിങ്ങളെല്ലാവരും കൂടി നമ്മുടെ മോനെ കൊന്നില്ലേ? ഫിറോസെ, നീയൊക്കെ ഇവിടെ ഉണ്ടായിട്ട് പേരിനെങ്കിലും എന്റെ മോനെ ഒരു ഡോക്ടറെ കാണിച്ചില്ലല്ലോടാ.
ومن يشرك بالله فكأنما خر من السماء فتخطفه الطير أو تهوي به الريح في مكان سحيق.
ഏതൊരാൾ അള്ളാഹുവിൽ പങ്കുചേർക്കുന്നുവോ അവൻ ആകാശത്തു നിന്നും വീണവനെ പോലെയത്രേ. പക്ഷികൾ അവനെ റാഞ്ചിക്കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ കാറ്റവനെ വിദൂര സ്ഥലത്തേക്ക് കൊണ്ടുപോയി തള്ളുന്നു.